കർണാടകയിൽ കഴിഞ്ഞ ദിവസം ഒരു സുന്നി സമ്മേളനം നടക്കുകയുണ്ടായി. എന്താണ് കർണാടകയിൽ ഒരു സമ്മേളനം നടന്നത് സംസാരിക്കാൻ മാത്രം പ്രത്യേകത എന്ന് ചിന്തിക്കാം. ശരിയാണ്, ഒരു സമ്മേളനം നടക്കുമ്പോൾ അത് എവിടെയാണ്, ഏത് സമയത്താണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടും. അത് അനുസരിച്ചാണ് അതിൻ്റെ വിജയപരാജയങ്ങൾ ചർച്ച ചെയ്യാറുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം കർണാടകയിൽ SYS രൂപീകൃതമായതിൻ്റെ 30-ാം വാർഷികമാണ് ആഘോഷിക്കപ്പെട്ടത്. വളരെ വലിയ സമ്മേളനം, ചർച്ച ചെയ്യേണ്ട സമ്മേളനം. അവിടെ ഉച്ചക്ക് ഒരു റാലി നടക്കുകയുണ്ടായി. SYSൻ്റെ പ്രവർത്തകരുടെ ഒരു റാലി. ആ റാലി അതിവിപുലമായിട്ടാണ് നടന്നത്. അതും പ്രത്യേകതയാണ്. ഈ പറയപ്പെട്ട SYS അതിൻ്റെ തുടക്കം, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം അതിൻ്റെ കേന്ദ്രം, അത് രൂപീകരിച്ചത് തീർച്ചയായിട്ടും നമുക്കറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലുള്ള പല സംഘടനകളും മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് അതിരിട്ട് നിൽക്കുന്ന തമിഴ്നാട്, കർണാടകയിലൊക്കെ സംഘടനയുടെ വേരോട്ടം ഉണ്ടാകും പൊതുവേ ഇത്തരം സംഘടനകൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ. അവിടെ ഒരു പരിപാടി നടക്കുമ്പോൾ എന്താണ് ചെയ്യുക എന്ന് വെച്ചാൽ ഇവിടുത്തെ ആളുകൾ പോകുന്നു, അവിടെ അതിനൊക്കെ നേതൃത്വം കൊടുത്ത് അങ്ങനെ ഒരു വലിയ സമ്മേളനമാക്കാറുണ്ട്. അത് തന്നെ വലിയ സംഭവമാണ്. പക്ഷേ ഇവിടെ സത്യത്തിൽ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ SYSൻ്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ SYSൻ്റെ ആ ഒരു ബെൽറ്റോ ഇങ്ങനൊരു സമ്മേളനം നടന്നത് കാര്യമായിട്ട് അറിഞ്ഞിട്ട് പോലുമില്ല എന്നുള്ളതാണ്. പല പ്രവർത്തകരും കർണാടകയിലെ വലിയ സമ്മേളനത്തിൻ്റെ ആ ഒരു പ്രചരണങ്ങൾ കണ്ടപ്പോൾ, ന്യൂസ് കണ്ടപ്പോഴാണ് ഇങ്ങനൊരു പരിപാടി കർണാടകയിൽ നടന്നത് അറിഞ്ഞത്. അതാണ് അതിനെക്കുറിച്ച് പറയാനുണ്ട്, അല്ലെങ്കിൽ അതൊരു അത്ഭുതമാണ് എന്ന് പറഞ്ഞത്. കർണാടകക്കാർ മാത്രമായിട്ടാണ് ആ സമ്മേളനം അങ്ങനെ നടത്തിയത്. ഇവിടെ ചർച്ച ചെയ്യാനുണ്ട് വീണ്ടും കർണാടകക്കാർക്ക് മാത്രം എന്താ സമ്മേളനം സംഘടിപ്പിച്ചൂടെ എന്നുള്ളതല്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഘടന, അതായത് കേരളത്തിൽ നിന്നും പൊങ്ങി വന്ന ഒരു സംഘടന മറ്റൊരു സ്റ്റേറ്റിൽ, അതും ഇത്രത്തോളം വിപുലമായിട്ട്, ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലൊന്നല്ല, ഇത്രത്തോളം വിപുലമായിട്ട്. ഞാനിപ്പോൾ കർണാടക ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് കർണാടകയിലെ ഒരു SYSൻ്റെ ഒരു പ്രവർത്തകനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത്, ഇതിലേറ്റവും വലിയൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾ കൂടുന്ന സമയം എന്നുള്ള നിലയ്ക്ക് ഞായറാഴ്ചയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ സമ്മേളനം ബുധനാഴ്ചയാണ്. എന്നിട്ട് പോലും ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടന്ന റാലി അതിവിപുലമായി തന്നെ വൻ വിജയമായിട്ട് നടന്നു എന്നുള്ളതും, ആ സമ്മേളനത്തിൽ ആ ഫോട്ടോ ഒക്കെ കാണുന്നത് പോലെ, നമ്മൾ കണ്ടല്ലോ, ഫോട്ടോ ഒക്കെ കാണുന്നത് പോലെ അത്രത്തോളം ആളുകളെ സംഘടിപ്പിക്കാൻ ജനക്കൂട്ടം എന്നുള്ളതല്ല, ആളുകളെ സംഘടിപ്പിക്കുന്നത് കൃത്യമായിട്ട് SYSൻ്റെ പ്രവർത്തകരുടെ ഒരു സംഘം തന്നെ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഇനി ഒരു സമ്മേളനം സംഘം കൂടി പിരിയ എന്നുള്ളതിലപ്പുറം സമ്മേളനത്തിൻ്റെ സംവിധാനങ്ങൾ, അതിലെ പ്രഭാഷണങ്ങൾ എല്ലാം ശ്രദ്ധേയമായിരുന്നു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസാരം നടത്തിയത് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാറാണ്. ആ വേദിയിൽ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ആ വേദിയിലുണ്ടായിരുന്നു. വെച്ച് കർണാടകയുടെ ആ പ്രതിനിധികൾ, അതുപോലെ തന്നെ കർണാടകയിലെ യുവ ജനങ്ങൾ, ഇവരെല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അവിടെ വലിയ പ്രഖ്യാപനം നടത്തുണ്ടായി, ഭരണഘടനയെ തിരുത്തി എഴുതാൻ അനുവദിക്കില്ല എന്നുള്ള രൂപത്തിൽ. അതൊക്കെ വളരെ ആവേശത്തോടു കൂടെയാണ് എല്ലാവരും ഏറ്റെടുത്തത്. അതുപോലെ തന്നെ അവിടുത്തെ ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ പ്രസ്താവനകൾ, സംസാരങ്ങൾ, ഇതൊക്കെ വളരെ വലിയ ആവേശമായിരുന്നു. പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരു സംഘം കേരളത്തിന് പുറത്ത്, ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, കേരളത്തിൽ നിന്നും ഉയർന്നു വന്ന ഒരു സംഘം, സാംസ്കാരിക സംഘം, ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറം വളരെ വലിയ രൂപത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കർണാടകയിലൊരു സമ്മേളനം നടത്തണമെങ്കിൽ അതിൻ്റെ വലിയ ടീം കർണാടകയിൽ തന്നെയുണ്ട്, മുംബൈയിൽ നടത്തണമെങ്കിൽ അവിടെയുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് നടത്തണമെങ്കിൽ അവിടെയുണ്ട് എന്നുള്ളത് തന്നെയാണ്. സമസ്തയുടെ സമ്മേളന പ്രഖ്യാപനം നടന്നു കഴിഞ്ഞല്ലോ. കഴിഞ്ഞ ദിവസം കാസർഗോഡ് വെച്ച് സമസ്തയുടെ ആ സമ്മേളന പ്രഖ്യാപനം നടത്തിയത് മുതൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ മേഖലകളിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ്. വിദ്യാഭ്യാസവും സാമൂഹികവും സാംസ്കാരികവും ജീവകാരുണ്യവും ഒക്കെയായി വിവിധ മേഖലകളിലുള്ള ഒട്ടനവധി സംരംഭങ്ങളാണ് സമസ്ത മുന്നോട്ട് വെച്ചത്.